പൊളിച്ചോ?
സെറ്റല്ലേ?
ബ്രോ ഒന്ന് റെസ്പോണ്ട് ചെയ്തിട്ട്
കല്യാണത്തിനെ കുറിച്ച്
കല്യാണം പിന്നെ നമ്മൾ കമന്റ് ചെയ്യേണ്ട കാര്യമില്ല. ഭയങ്കര ഫംഗ്ഷനായിരുന്നു.
വന്നിട്ട് ഫ്രണ്ട്സിനെയൊക്കെ കാണാൻ പറ്റിയോ?
ആ, കുറച്ച് പേരെ കണ്ടു. കുറച്ച് പേര് നേരത്തെ വന്നു പോയി, ഞാൻ കുറച്ച് ലേറ്റ് ആയിട്ട് വന്നു. പിന്നെ നല്ല ഫുഡായിരുന്നു, ഫുഡൊക്കെ കഴിച്ചിട്ടാണ്.
പുതിയ വർക്കുകളുടെ അപ്ഡേറ്റ്സ് എന്തെങ്കിലും?
പുതിയ ഞാനൊരു ഹിന്ദി മൂവി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരു ഹോട്ട്സ്റ്റാർ സീരീസ് ഇറങ്ങുന്നുണ്ട്. ടൈറ്റിൽ അനൗൺസ് ചെയ്യാറായി.
ബിന്ദു തരത്തിൽ തരത്തിൽ ഉഗ്രനായിരുന്നു.
ബ്രോ, വല്ലാത്ത ജാതി ഇപ്പൊ നമ്മുടെ എല്ലാവരുടെയും പ്ലേലിസ്റ്റിൽ ആഡഡാണ്.
വല്ലാത്ത ജാതി.
അതിനെപ്പറ്റി?
അല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് മ്യൂസിക്. അപ്പം ആ, ഒരു ഇനിയൊരു പത്ത് പന്ത്രണ്ട് ട്രാക്കുകളോളം വരാനുണ്ട് ഈ വർഷം.
ബ്രോ, നമ്മുടെ യക്ഷി തിരിച്ചു വരുമോ?
തുടക്കമായിട്ട് ഈ വല്ലാത്ത ജാതി. സോ ഇനിയൊരു ഒരു ആൽബം തന്നെ വരുന്നുണ്ട്. സോ ഈ വർഷം ഈ മൂവി പോലെ തന്നെ മ്യൂസിക്കിൽ ഞാൻ ഈക്വലി കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ഒരു വർഷമാണ്. And I be performing on a big stage in Dubai. Announcement is coming. Thank you so much.
അതേപോലെ ഡാബ്സിയായിട്ടും നമ്മുടെ വിജീവനായിട്ടൊക്കെ കൊളാബ് ചെയ്ത അതെങ്ങനെ ഉണ്ടായിരുന്നു?
കൊളാബറേഷൻ.
അല്ല, അതാണ് ആ പാട്ട് സൂപ്പർ ഹിറ്റ് ആയല്ലോ.
നിങ്ങളുടെ വോക്കലും
അടിപൊളി.
അതെ അതെ
പിന്നെ പൊളിക്കാം, ഇനി അങ്ങോട്ട് പൊളിയാണ്. ഇനി പൊളി തന്നെയാണ്.
അതെ, അതെ, അതെ. ബ്രോ, ഇവിടെ ഞാൻ കൺസേർട്ട് കാണുമോ?
കൊച്ചിയിലെ കോൺസേർട്ട് പ്ലാൻ ആയിട്ടില്ല. ഫസ്റ്റ് കോൺസേർട്ട് ദുബായിലാണ്. പക്ഷെ ഉണ്ടാവും, എന്തായാലും.
ആർ ഡി എക്സ് ടു ഉണ്ടാവോ ഇനി? പ്രതീക്ഷിക്കാമോ അത്?
ഉണ്ടാവും, but it will take time.
സീനാവോ?
സീനാവണല്ലോ. ശരി എന്നാ, thank you, by.
Gayathri തിരിച്ചു പോയോ? ഗായത്രി
ഇല്ല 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 ഇല്ല, ഇതുവരെ പോയിട്ടില്ല. രണ്ട് മൂന്ന് ദിവസം റെസ്റ്റ് എടുക്കുക. വീഡിയോ ഇട്ട് തീർക്കണ്ടേ ഷോർട്സ്.
ആ, മറ്റേ കല്യാണത്തിനും പോയായിരുന്നല്ലേ?
അതൊക്കെ ഏകദേശം തീർന്നു.
വീഡിയോസ് എടുക്കല്ലേ, വീഡിയോസ് എടുക്കല്ലേ.
പ്രോയാണ്.
ആ ആ വരാൻ എടുക്കാം.
എവിടെ എവിടെ?
അതല്ല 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 അതല്ല.
മേഡം കയറിയില്ല. Hello please.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.